ഉണ്ട് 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 ഉണ്ട്. അത് ശകലം മുഴുത്ത സാധനം, അത് കിട്ടാൻ പാടാന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ പാര പിടുത്തം കണ്ടിട്ട് കിട്ടാൻ പാടാന്ന് തോന്നുന്നു. നല്ല സാധനം അത്. ഇതെന്നാ? ഹായ് ഫ്രണ്ട്സ്, കുട്ടനാടൻ ഫിഷിങ്ങിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം കൂട്ടുകാരെ, നമുക്കൊന്ന് ചൂണ്ടയിട്ട് നോക്കാം. നമ്മുടെ കൈച്ചൂണ്ട കക്കൊക്കെ വാരിയിട്ടുണ്ട്, നമുക്കൊന്ന് ഇട്ട് നോക്കാം. ഇപ്പം കായൽ നല്ല വെള്ളമൊക്കെയാണ്, അതുപോലെ തന്നെ നല്ല ഒഴുക്കൊക്കെ ഉണ്ട്. എങ്ങനെയാണെന്നറിയില്ല, ഏതായാലും നമുക്കൊന്ന് പോയി ഇട്ട് നോക്കാം, വെള്ളം കിട്ടുമോ ഇല്ലയോ. വാ, നമുക്ക് സാധനം അല്ല, നമുക്ക് ആ മൂലയ്ക്ക് ഇവിടെ പോയില്ല, അവിടെ ആകുമ്പോഴത്തേക്കിനും കുറച്ച് ഒഴുക്ക് കുറവുണ്ട്. ഇവിടെ ഇട്ട് കഴിഞ്ഞാലേ ചൂണ്ട നിൽക്കത്തില്ല. നിങ്ങളൊക്കെ കുറച്ചേ വായിട്ടുള്ളൂ. നമുക്കൊരു ടെസ്റ്റിങ് പോലെ, അതായത് കരിമീനോ വല്ലതും കിട്ടുമോ ഇല്ല നമുക്ക് നോക്കാം. കണ്ടോ കൂട്ടുകാരെ, നമ്മളിത് ഇവിടോട്ടിരിക്കാൻ പോവാണ്. കൊത്തുമോ ഇല്ലെന്ന് അറിയില്ല, ഏതായാലും നമുക്ക് നോക്കാം. കൊത്തിയാൽ നമുക്ക് വലിച്ചു കയറ്റാം. കാരണം ഇപ്പോഴേ നല്ല വെള്ളത്തിനൊരു കലക്കലുണ്ട്, അതുപോലെ തന്നെ നല്ല തണുപ്പുമാണ്. അതൊന്നും വിഷയമല്ല, പക്ഷേ കരിമീൻ കുത്തിയാൽ നമ്മൾ വലിച്ചു കയറ്റും ഇല്ലേ? ഏതായാലും നമുക്ക് നോക്കാം. നമ്മൾ കക്ക കോർക്കുന്ന കാണിച്ചു തരാം. ഇത്രയും തുറന്നാൽ മതി, കാരണം ബാലൻസ് അവൻ കൊത്തി തുറന്നു കൊടുക്കും. കണ്ടോ? എന്നിട്ടത് ഇതിൻ്റെ ഈ നാക്കെ കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ നമ്മൾ എറിയുമ്പോഴേ കക്ക അങ്ങ് പോകും, ചൂണ്ട വേറെ ആവും. അപ്പം ഇത് കണ്ടോ, ഇത് നാക്കാൽ മുട്ടി നിൽക്കുക. ഇനി ഒറ്റപ്പണി, ഒറ്റ ഏറ്. എന്തോന്ന് കുത്തിയായിരുന്നല്ലേ,
പോയി.
പോയി. മഞ്ഞക്കൂരിയാകാനാണ് ചാൻസ്. അത് നമുക്ക് നോക്കാം. മഞ്ഞക്കൂരിയാണോ കരിമ്പളത്തിയാണോ അതോ പരലാണോ? ചിലപ്പം കുറുവയായിരിക്കും. ഇത് കണ്ടോ, അത് നമ്മുടെ ഈ നാക്കയിലിരിക്കണ സാധനം.
ആ ഉണ്ട് ഉണ്ട്. എന്തോ കരിമ്പളത്തി കേട്ടോ, അത് അടിച്ചു കിടക്കുമായിരുന്നു. നല്ല മഞ്ഞക്കൂരിയാ, എൻ്റെ വരവ് കണ്ടിട്ട് കണ്ടോ, നല്ല കരിമ്പളത്തിയാ, നല്ല സാധനം. അത് അടിച്ചു കിടക്കുമായിരുന്നു അവൻ. ഇത് കണ്ടോ, അടിപൊളി. അവനെ ഇട്ടപ്പോ തന്നെ അങ്ങ് അടിച്ചു കിടക്കുക. ഇതുണ്ടോ, അടിപൊളി. പ്രതീക്ഷിച്ചില്ല നമ്മള്. ഇത്ര രണ്ട് മൂന്നെണ്ണം കിട്ടിയാൽ മതി അല്ലേടാ? ഞങ്ങൾക്ക് ഇതിപ്പം 4 പേർക്ക് പീസായിട്ട് ചോദിച്ചാൽ നമ്മുടെ കറിക്ക് ആയി. നമ്മൾ മഞ്ഞക്കൂരിയാന്നും പ്രതീക്ഷിച്ചതുണ്ടോ, അടിപൊളി സാധനം. അപ്പോൾ നമുക്ക് നമ്മുടെ കൂടയിലോട്ട് മാറ്റാം.
ഇതിലല്ലേ വരുന്നത്? ഇതിലല്ലേ?
അല്ല അല്ല, ഉണ്ടോ, സാധനം വന്നിട്ടുണ്ട്. അതിൻ്റെ തെളിവാ. നമ്മൾ ഇട്ടോണ്ട് അവൻ അടിച്ചിട്ട് കിടക്കായിരുന്നു. കണ്ട, ആ ഉണ്ട് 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 ഉണ്ട്. നല്ല സാധനമാണ്, നല്ല പിടുത്തമാണ്. പോകാതിരുന്നാൽ മതിയായിരുന്നു. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് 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 വാ. ഓ ഉണ്ടോ, എന്താ? ഓ എന്താ തീ നമ്മുടെ ഭാഗ്യം. ഇത് കണ്ടോ കളറ, ഇത് കണ്ടോ തൊക്കളത്തില, ഇത് കണ്ടോ, ഇത് കണ്ടോ, ശരിക്കും ഇതുണ്ട്.
ചൂടെ ആഞ്ഞു വിളിച്ചിരുന്നേ പോയെന്ന്.
ശരിക്കും എടുത്താൽ അവൻ പോയാനെ. നല്ല കൊളുത്താ കണ്ടോ ഉടക്കേ. ഇങ്ങോട്ടെടുത്തോ, അല്ലേ ചിലപ്പം നല്ല സാധനമല്ലേ. കരയ്ക്ക് വന്നിട്ട് നമ്മളെ പോകുമെന്ന് പറഞ്ഞാൽ അല്ലേ? കണ്ടോ, ഞാൻ കറി വെക്കാനായിട്ടുണ്ടായി. കാ കിലോ മേലെയായി. കാ കിലോ അല്ല, ഇത് വെയിറ്റുള്ള കരിമീനാണ്. ഇതുണ്ടോ? ഉണ്ട് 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 ഉണ്ടുണ്ടോ. അത് ശകലം മുഴുത്ത സാധനം, അത് കിട്ടാൻ പാടാന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ പാര പിടുത്തം കണ്ടിട്ട് കിട്ടാൻ പാടാന്ന് തോന്നുന്നു. നല്ല സാധനം അത്. ഇതെന്നാന്നറിയോ?
സിലോപ്പി.
ഇതെന്താ സാധനം എന്നറിയോ?
സിലോപ്പി അല്ലത്, കാളാഞ്ചി എന്തുവാ?
അല്ല, ഇതെന്നാന്നറിയോ? മറ്റേ കാളാഞ്ചി. എന്തേ എന്നാ അത് തന്നെ കാളാഞ്ചിയോ?
ആ അത് തന്നെ.
അതെ, കാളാഞ്ചി എന്ന് പറയുന്ന സാധനം. ഇത് കണ്ടോ? അയ്യാ ഒളിക്കും നമ്മള്. അതാ നല്ല പിടുത്തം വന്നു കേട്ടോ. കണ്ടോ കൂട്ടുകാരെ, എനിക്ക് ആദ്യമായിട്ട് ഈ സാധനം ചൂണ്ടേ കിട്ടുന്നത്, കൈ ചൂണ്ടയിൽ. അതുകൊണ്ട്
നിക്ക് നിക്ക് നിക്ക്.
കിട്ടിയ സാധനം ഇന്ന് പൊളിക്കും നമ്മൾ കേട്ടോ. പറ്റാറില്ല കാളാഞ്ചി. അങ്ങനെ നമുക്ക് കാളാഞ്ചി എന്തായാലും പറയുന്നത് എനിക്ക് തന്നെ
ഇത് ഈയിടെ അങ്ങനെ കിട്ടിയായിരുന്നു ഇത് രണ്ടെണ്ണം വലുത് വീശിയപ്പോഴേ.
ആ
ഇത്
ചെങ്കടിയും കാളാഞ്ചിയും വേറെ വേറെയാണോ? അതെ, അപ്പം
ഒരു ഇത് ഒന്ന് തന്നെയാന്ന് തോന്നുന്നു.
എനിക്ക് അതിനെപ്പറ്റി കറക്റ്റായിട്ട് അറിയത്തില്ല. അപ്പം നമ്മളിവിടെ ഈ ആറ്റുചെമ്പല്ലിക്ക് പറയുന്ന പേരാണ് ചെങ്കടി എന്ന്. കാളാഞ്ചി അതും സെയിം ആണെങ്കിലും നമുക്കറിയില്ല. അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞേക്കണേ.
വേണ്ട, ഉണ്ട് ഉണ്ട് ഉണ്ട്, മീനുണ്ട്. അത് അടിച്ച് കിടക്കുമായിരുന്നു, അടിച്ച് കിടക്കുമായിരുന്നു. മഞ്ഞക്കുരിയാണോ? അല്ല, കരിമ്പളത്ത് ഉണ്ടോ? അടിച്ച് ചെറിയൊക്കെ കാരണം അടിച്ച് കിടക്കുമായിരുന്നു.
ആ വലിച്ചനോട് ചോദിച്ചതിൻ്റെ പേര് പറയാം.
ആ പുള്ളി വീശാൻ വന്ന.
അത് തന്നെ അവർക്കൊക്കെ അറിയാൻ
അതെ,
നമ്മുടെ ഇതിനെ സിലോപ്പി എന്ന് പറയുന്നു, അങ്ങനത്തെ സാധനം.
അടുത്ത് ഏതാ? അതോ? അല്ല അല്ല, അത് ഇതാ, മറ്റേ ഇതാ കേട്ടോ, ഇപ്പം ചുമന്നുണ്ടോ?
ചോദിക്കട്ടെ എന്ത് സാധനമാണ്.
ഇടിയും പെട്ടെന്ന് നമുക്ക് നിർത്താം ഇതോടുകൂടി. അപ്പം കൂട്ടുകാരെ, നമ്മളിത് നിർത്തുകയാണേ. വേറൊന്നുമില്ല, നല്ല മഴക്കാറ്, മഴ പെയ്യാനായിട്ടുള്ള നല്ല ചാൻസ്. വീട്ടിലും ആരുമില്ല, ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ. അപ്പം നമ്മളെ നേരെ വീട്ടിൽ പോവാം. വീട്ടിൽ പോയിട്ട് വീട്ടിൽ ചെന്നിട്ട് നമുക്ക് മീൻ കാണിക്കാം. മഴ നമ്മൾ ചിലപ്പം ഇപ്പം തന്നെ ഉടനെ തന്നെ മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്.
ഓഫ് ചെയ്തേ.
കൂട്ടുകാരെ, ഇത് കണ്ടോ, നമ്മളിവിടെ കൊഞ്ച് വീശാനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പം കാലാവസ്ഥ ഭയങ്കര മോശം, ഭയങ്കര മോശം എന്ന് പറഞ്ഞാൽ മഴക്കാറ്, നല്ല കാറ്റും കോളും ഒക്കെ ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അത് കാരണം അവരിങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഒന്ന് അതെല്ലാം ഒന്ന് കാറ്റും കോളുമൊക്കെ മാറിയെങ്കിൽ അവർക്ക് വള്ളത്തിൽ നിന്ന് വീശാൻ പറ്റത്തുള്ളൂ. കണ്ടോ. അപ്പം നമുക്ക് നേരെ നമുക്ക് വീട്ടിൽ പോകാം. അപ്പം നമ്മുടെ മീൻ കാണിച്ചു തരാം. കൂട്ടുകാരെ കണ്ടോ, നമ്മളത് നേരെ ഓടിപ്പോകുന്നതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. കണ്ടോ, മഴ തുടങ്ങി. നമ്മൾ നനഞ്ഞ് ഇതായി പോയേനെ. ഇത് കണ്ടോ, മഴ പെയ്താൽ മെയിനായിട്ട് നമുക്ക് ഇവിടെ എന്നാ കുഴപ്പമില്ല, കാറ്റാ, ഭയങ്കര കാറ്റായിരുന്നു. കോളടിക്കണ്ട. ഇത് കണ്ടോ, കണ്ടോ. അപ്പോൾ നമുക്ക് കിട്ടിയ മീനെ കാണിച്ചു തരാം. ഇതിപ്പം നമുക്ക് നല്ല അടിപൊളി ഒരു കറിക്കുണ്ട്. തൂക്കമാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു 1 കിലോ മേളിലുണ്ടെന്ന് തോന്നുന്നു. കാരണം എല്ലാം 1 കിലോ ഇല്ല, 3/4 കിലോ, 1 കിലോ അടുത്ത് വരും. ഇത് കണ്ടോ, എത്ര സാധനമുണ്ട്. ഇതൊരു ചെമ്പല്ലിയും കൂടെ കിട്ടും നമുക്ക്. ഇത് കണ്ടോ, നമുക്ക് ആദ്യമായിട്ടാണ് ചെമ്പല്ലി ഇങ്ങനെ ചൂണ്ടയിൽ കിട്ടുന്നത്, അതും കക്കായിൽ കിട്ടി. കണ്ടോ, ഇത്ര സാധനമുണ്ട്. നമുക്കൊരു അടിപൊളി കറിക്കുള്ള സാധനമുണ്ട്. അപ്പം എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോ കാണാം.